ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഇരുണ്ട കാലത്തിലെ അനാചാരങ്ങൾ എന്ന സീരീസിലെ മറ്റൊരു വീഡിയോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് ചൂതാട്ടം എന്ന ഒരു കളിയെക്കുറിച്ചാണ്. ഇസ്ലാമിൻ്റെ തുടക്കകാലത്ത്, അതിന് മുമ്പ് തന്നെ ലോകത്ത് പല സ്ഥലത്തും പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കളിയാണ് ചൂതാട്ടം. ഇന്ത്യ, ഗ്രീസ്, റോം എന്നീ സ്ഥലങ്ങളിലൊക്കെ ഇത് വ്യാപകമായി ഉണ്ടായിരുന്നു. അറബികൾ ഈ വിഷയത്തിൽ ഒന്നും കൂടെ അഡ്വാൻസ്ഡ് ആയിരുന്നു. അഥവാ അവർ ഭാര്യമാരെ വരെ പന്തയം വെക്കും, അങ്ങനത്തൊരു കാലമായിരുന്നു. എന്നിട്ട് ഭാര്യമാരെയും സമ്പത്തിനുമൊക്കെ പന്തയം വെച്ച് ഭാര്യമാരും സമ്പത്തും ഒക്കെ നഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ പോയി ചാടുന്ന ധാരാളം അറബികൾ അന്നുണ്ടായിരുന്നു. മാത്രമല്ല, അവരുടെ ഇടയിൽ നിലനിന്നിരുന്ന മറ്റൊരു ചൂതാട്ടത്തിൻ്റെ രൂപമാണ് ഒട്ടക ചൂതാട്ടം. എങ്ങനെയറിയോ ഒട്ടക ചൂതാട്ടം? ഒരു ഒട്ടകത്തെ പത്ത് ഓഹരിയാക്കും. എന്നിട്ട് പത്ത് ഓഹരിക്ക് പത്ത് പാർട്ടിസിപ്പൻസ് ഉണ്ടാവും. ഈ മത്സരത്തിൽ പത്ത് പാർട്ടിസിപ്പൻസാണ് ഉണ്ടാവുക. ഓരോ പാർട്ടിസിപ്പൻസിൻ്റെയും റെപ്രസെൻറ്റേറ്റീവ് എന്നോണം ഓരോ അമ്പുണ്ടാവും. ഈ അമ്പിൽ ഒന്നിൽ ഏഴ് എന്ന വാല്യൂ കൊടുക്കും. പത്ത് അമ്പിൽ ഒന്നിന് ഏഴ് എന്ന വാല്യൂ കൊടുക്കും. മറ്റൊരു അമ്പിന് മൂന്ന് എന്ന വാല്യൂ കൊടുക്കും. ബാക്കി ഉണ്ടാകുന്നത് എട്ട് അമ്പുകളാണ്, എട്ട് അസ്ത്രങ്ങളാണ്. ഓരോ അസ്ത്രത്തിനും ബാക്കിയുള്ള എട്ടിലെ ഓരോ അസ്ത്രത്തിനും സീറോ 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 എന്ന വാല്യൂ ആണ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യും? അതൊക്കെ ഒന്ന് കശക്കും. എന്നിട്ട് ഈ പത്ത് പാർട്ടിസിപ്പൻസിനോടും ഓരോരോ അമ്പെടുക്കാൻ പറയും. ഓരോ ആളുകളും ഓരോ അമ്പെടുക്കും. ഏഴ് എന്ന വാല്യൂ കിട്ടിയ അമ്പുകാരനുണ്ടല്ലോ, അയാൾക്ക് ഒട്ടകത്തിന്റെ ഏഴ് ഓഹരി കിട്ടും. മൂന്ന് എന്ന അസ്ത്രം ലഭിച്ച ആൾക്ക് മൂന്ന് ഓഹരി കിട്ടും. ബാക്കി എട്ടാൾക്കും സീറോ ആണ് കിട്ടുക. ഈ എട്ടാളും ചേർന്ന് ആ ഒട്ടകത്തിന്റെ പൈസ അങ്ങോട്ട് കൊടുക്കണം. ഇതാണ് ഒട്ടക ചൂതാട്ടത്തിന്റെ ഒരു രീതി. ഇനി മറ്റൊരു രീതി എങ്ങനെയാണ്? ഒരൊട്ടകത്തെ ഇരുപത്തിയെട്ട് പാർട്ടാക്കി ഭാഗിക്കും. അതിലും പത്ത് പാർട്ടിസിപ്പൻസാണ് ഉണ്ടാവുക. ഓരോ പാർട്ടിസിപ്പൻസിൻ്റെയും പ്രതിനിധി എന്നോണം പത്ത് അസ്ത്രമുണ്ടാവും.
ഒരു അസ്ത്രത്തുമേ ഒരു വാല്യൂ കൊടുക്കും, രണ്ടാമത്തെ അസ്ത്രത്തിന് രണ്ട് വാല്യൂ കൊടുക്കും, മൂന്നാമത്തതിന് മൂന്ന് വാല്യൂ കൊടുക്കും, നാലാമത്തതിന് നാല് വാല്യൂ കൊടുക്കും. ഇങ്ങനെ ഏഴ് വരെയുള്ള വാല്യൂകൾ ഏഴ് അമ്പിന് കൊടുക്കും. ബാക്കി എത്ര എണ്ണുണ്ട്? മൂന്നെണ്ണം ഉണ്ട്. ഈ മൂന്നെണ്ണത്തിനും സീറോ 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 എന്ന വാല്യൂ ആണ് കൊടുക്കുക. എന്നിട്ട് അത് കശക്കി പത്താളുകളോടും ഓരോന്ന് എടുക്കാൻ പറയും. എന്നിട്ട് എടുത്തിട്ട് ഓരോ ആളുകൾക്കും കിട്ടിയ നമ്പർ അനുസരിച്ച് ഈ ഒട്ടകത്തിൻ്റെ പാർട്ടീസ് പാർട്ടിൽ അവർക്ക് ഓഹരി ഉണ്ടാകും. അഞ്ച് കിട്ടുന്ന ആൾക്ക് അഞ്ച് ഓഹരി കിട്ടും, ഏഴ് കിട്ടുന്ന ആൾക്ക് ഏഴ് ഓഹരി കിട്ടും. അങ്ങനെ ഏഴ് ആളുകൾക്കും ഏതെങ്കിലും ഒരു ഓഹരി ലഭിക്കും. മൂന്നാളുകൾക്ക് എന്താ കിട്ടുക? സീറോ വാല്യൂ ഉള്ള അസ്ത്രമാണ് ലഭിക്കുക. അപ്പൊ മൂന്നാളുകളും ചേർന്ന് ഈ സീറോ കിട്ടുന്ന മൂന്നാളുകളും ചേർന്ന് ഈ ഒട്ടകത്തിന്റെ വില നൽകണം. ആ കാരണം എന്താ? ഈ മത്സരത്തിൽ പരാജയപ്പെട്ടവർ അവരാണ്. ഈ കളി, ഈ ചൂതാട്ടം എന്ന് പറഞ്ഞാൽ അത് ഭാഗ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ എടുക്കുമ്പോൾ ഏതാണ് എനിക്ക് കിട്ടുക എന്നുള്ളത് എൻ്റെ പ്രയത്നം കൊണ്ട് ലഭിക്കുന്നതല്ല, മറിച്ച് എൻ്റെ ഭാഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു പക്ഷെ അഞ്ച് കിട്ടും, അല്ലെങ്കിൽ ഏഴ് കിട്ടും. എനിക്ക് ഭാഗ്യം ഇല്ലെങ്കിലോ സീറോ ആണ് കിട്ടുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ഭാഗ്യവും ഭാഗ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇത് കഴിയുന്നത്. ഒരാളെ മൈൻഡിൻ്റെ യൂസോ ശാരീരിക അധ്വാനത്തിൻ്റെ ഫലമോ ഒന്നും അല്ല. ഇത് വലിയ സാമൂഹിക വിപത്താണ്. കാരണം ഈ മത്സരം കഴിയുമ്പോൾ രണ്ട് വിഭാഗമാണ് ഉണ്ടാവുക. ഒന്ന് വിജയിച്ച ആളുകളുണ്ടാകും, മറ്റൊന്ന് പരാജയപ്പെട്ട ആളുകളുണ്ടാകും. വിജയിച്ച ആളുകളുണ്ടാകും, പരാജയപ്പെട്ട ആളുകളും ഉണ്ടാകും. ഈ വിജയിച്ച ആൾക്ക് തൻ്റെ വിജയം എന്തായി? ഒരു പ്രചോദനമായി. വീണ്ടും വീണ്ടും വിജയിക്കാനുള്ള ത്വര അദ്ദേഹത്തെ ഈ കളിയിൽ അഡിക്റ്റാക്കി നിർത്തും. പരാജയപ്പെട്ട ആളോ അയാൾക്ക് നിരാശാജനകനായിരിക്കും. വലിയ ടെൻഷൻ പേറി നടക്കുന്നു അയാൾ. കാരണം അയാളുടെ ധാരാളം സമ്പത്ത് നഷ്ടപ്പെട്ടു. അപ്പം അത് തിരിച്ചു പിടിക്കണം. മാത്രമല്ല ഇനിയുള്ള കളിയിൽ വിജയം എന്നെ തുണക്കും, ഭാഗ്യം എന്നെ തുണക്കും എന്ന ആ മിഥ്യാധാരണയോടുകൂടി അയാൾ, മിഥ്യാധാരണ കാരണം അയാൾ ആ കളി തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ കളിച്ച് കളിച്ച് കളിച്ചുള്ള സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൽ അയാൾ കൂപ്പുകുത്തും. ചില ആളുകൾ ആത്മഹത്യ വരെ ചെയ്യും. അനുഭവ സത്യമാണ്.
അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാം ഈ നീച കളിയെ അടിമുടി നിരോധിച്ചിട്ടുണ്ട്, ബേസിക്കൽ തന്നെ നിരോധിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു രിജ്സും മിൻ അമലി ശൈത്വാനി ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, മദ്യം, ചൂതാട്ടം, വിഗ്രഹപ്രതിഷ്ഠ, പ്രശ്നം വെക്കാനുള്ള അസ്ത്രങ്ങൾ എന്നിവയെല്ലാം പൈശാചിക പ്രവർത്തനങ്ങളിൽപ്പെട്ട ചീത്തകാര്യങ്ങളാകുന്നു. ആകയാൽ നിങ്ങൾ വിജയം പ്രാപിച്ചവരാകുവാൻ വേണ്ടി അവ ഒക്കെയും ഒഴിവാക്കുക. അപ്പൊ പരിശുദ്ധ ഇസ്ലാം ഇതിനെ പാടെ നിരോധിച്ചു കളഞ്ഞു. എന്താ കാരണം? ഇത് ഭാഗ്യപരീക്ഷണം എന്നതിലുപരി മറ്റൊന്നും ഇതിൽ അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഒരാളുടെ മൈൻഡായി ഒരാൾ അതിന് ബുദ്ധിപരമായി ഒന്നും ചെയ്യുന്നില്ല, ബുദ്ധിപരമായി ചെയ്യാനുള്ള ഒന്നും അതിലില്ല. കായികാഭ്യാസമായി അല്ലെങ്കിൽ ശരീരത്തിന് എന്തെങ്കിലും അവയവങ്ങൾക്ക് ഒരു വർക്ക് കൊടുക്കുന്ന രൂപത്തിലുള്ളതൊന്നുമില്ല. ഭാഗ്യത്തെ മാത്രം ആശ്രയിക്കുന്ന ഈ കളി പരിശുദ്ധ ഇസ്ലാം നിരോധിക്കുകയാണ് ഉണ്ടായത്. കാരണം നേരത്തെ പറഞ്ഞ സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഇതിൽ വരാനുണ്ട്. മാത്രമല്ല, ഒരാളൊരു ജോലിക്ക് പോകാൻ വരെ ഈ കളി അനുവദിക്കുകയില്ല. കാരണം ജോലിക്ക് പോയി കിട്ടുന്ന ചെറിയ ശമ്പളം ഈ കളിയിൽ ലഭിക്കുന്ന വിജയത്തിന്റെ പ്രതിഫലം നോക്കുമ്പോൾ നന്നേ ചെറുതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സമ്പന്നനാകണം എന്ന ത്വര കാരണം ജോലിയൊക്കെ എല്ലാവരും ഒഴിവാക്കി ഇതിൽ ആശ്രയിക്കലാണ് പതിവ്. ഇതിൽ അഡിക്റ്റായ ആളുകൾ അങ്ങനെയാണ് ചെയ്യുക. ഇത്തരം ഭാഗ്യപരീക്ഷണവുമായി ബന്ധപ്പെട്ട മുഴുവൻ കളികളും പരിശുദ്ധ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. അത് പൈസക്കാണെങ്കിലും ശരി, വെറുതെയാണെങ്കിലും ശരി. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? എല്ലാ ഒരു സമയം എന്ന് പറഞ്ഞാൽ അത് അമൂല്യമാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. അപ്പൊ അല്ലാഹു തആല സത്യം ചെയ്യാൻ ഉപയോഗിച്ച ഒന്നാണ് കാലം, സമയം. അല്ലാഹു തആല സത്യം ചെയ്യാൻ ഉപയോഗിച്ച വസ്തുക്കളൊക്കെ പ്രാധാന്യമുള്ളതാണ്, മഹത്വമുള്ളതാണ്. അപ്പോ ഈ കാലത്തെ തൊട്ട് അല്ലാഹു തആല സത്യം ചെയ്തത് കൊണ്ട് കാലം, സമയം വളരെ വാല്യുവബിൾ ആണെന്ന് മനസ്സിലാക്കാം. അത്തരം വാല്യുവബിളായ ഒരു സമയത്തെ വെറും നേരം പോക്കിന് വേണ്ടി കൊല്ലാൻ ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പാടെ ഹറാമാക്കി കളഞ്ഞു. ഈ ചൂതുകളിയുടെ മറ്റൊരു ആധുനിക വേഴ്സനാണ്, ഒരു മോഡേൺ വേഴ്സനാണ് പകിടകളി, ചീട്ടുകളി, ലൂഡോ, ഏണിപാമ്പ് പോലോത്ത കളികൾ. ഇതും ഹറാമാണ്. കാരണം ഇത് പൈസക്കാണെങ്കിലും അല്ലെങ്കിലും, പൈസക്കാണെങ്കിൽ പൈസക്ക് കളിച്ചു, പന്തയത്തിന് കളിച്ചു എന്ന ഹറാമും കൂടെ കടന്നു വരുന്നു. ഇനി വെറുതെ കളിച്ചാൽ തന്നെ അടിസ്ഥാനപരമായുള്ള ഹറാം ചെയ്തു എന്ന രൂപത്തിലും കുറ്റക്കാരനാണ്.
അപ്പോൾ പലരും പറയും ചെസ്സ് കളി പോലെ തന്നെയല്ലേ ഇതുമെന്ന്. എന്നാൽ ചെസ്സ് കളിയും ഇതും തമ്മിൽ വലിയ വ്യത്യാസമാണ്. ചെസ്സ് കളിയെക്കുറിച്ച് പറയുന്നത് തന്നെ ബുദ്ധിമാന്മാരുടെ കളി എന്നാണ്. കാരണം അത് മൈൻഡ് നല്ല വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ അതിൽ വിജയിക്കാൻ സാധിക്കൂ. അപ്പോൾ ഒരാൾ ചെസ്സിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അത് അയാളുടെ ബുദ്ധിപരമായ കഴിവ് പുറത്തെടുത്തത് കൊണ്ട് ലഭിച്ച വിജയമാണ്. അപ്പൊ അവിടെ ബുദ്ധിക്ക് പണി കൊടുത്തിട്ടുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ അധ്വാന ഫലമാണ്. നേരെ മറിച്ച് ഈ ലൂഡോ കളി, പകിടകളി, ഏണി പാമ്പ് എന്നുള്ളതൊന്നും ഒരാളുടെ അധ്വാന ഫലമല്ല, മറിച്ച് ഭാഗ്യം മാത്രമാണ് അയാളെ വിജയത്തിനും പരാജയത്തിനും തുണച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ കളികൾ ഹറാമും ചെസ്സ് പോലോത്തത് അനുവദനീയവുമാണ്. എന്നാൽ ചെസ്സ് പോലോത്ത കളികൾ അനുവദനീയമാകാൻ തന്നെ പണ്ഡിതന്മാർ ധാരാളം ഷർത്തുകൾ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ചെസ്സിൽ മൃഗം മൃഗ ജീവനുള്ള വസ്തുക്കളുമായി താരതമ്യം ചെയ്യാ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ജീവനുള്ള വസ്തുക്കളുടെ പോലോത്ത ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ചെസ്സിൽ ചെസ് ബോർഡിൽ കാണാൻ നമ്മൾ ഒരു കുതിരയുടെ രൂപം, അത് എടുത്തു മാറ്റിക്കളഞ്ഞാൽ ആ ആ വിഷയം പരിഹാരമായി. മാത്രമല്ല നിസ്കാരം, മറ്റുള്ള സാമൂഹിക ബാധ്യതകൾ ഇതൊന്നും ഒഴിവാക്കിക്കൊണ്ട് അത്തരം കളികളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെ ഈ ഷർത്തൊക്കെ പാലിച്ചുകൊണ്ടാണെങ്കിൽ ചെസ്സ് അനുവദനീയമാണ്. എന്നാൽ നേരത്തെ പറഞ്ഞ ചൂതാട്ടം പോലോത്ത ചൂതാട്ടമോ അതിൻ്റെ വകഭേദങ്ങളായ മറ്റു കളികളോ എങ്ങനെ കളിച്ചാലും അത് ഹറാമാണ്, നിരുപാധികം ഹറാമാണ് എന്നാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുള്ളത്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.